ഗയ്സ്, ഇത് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് പൈപ്പ് ലൈൻ പൊട്ടിയതാണ്. ഫ്രാൻസ് റോഡ് ബ്രിഡ്ജിന് താഴെയുള്ള റെയിൽവേയിലേക്ക് പോകുന്ന ഒരു ആ റോട്ടിലാണ് വെള്ളം നല്ലതുപോലെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആരും വരുന്നില്ല.
കുളിച്ച് പ്രതിഷേധിക്കുകയാണ്.
വിളിച്ചോട്ട് ആരും വരുന്നില്ല. ഇത് കുളിച്ച ഓല് വരെ കുളിക്കാ, വെള്ളം പായാക്കണ്ടല്ലോ.
ഒരുപാട് തവണ വാട്ടർ അതോറിറ്റിയിലേക്ക് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ഇതുവരെ ആളെത്തിയില്ല. വീടുകളിൽ കുറഞ്ഞ വെള്ളം യൂസ് ചെയ്യുന്നതിന് കറക്റ്റ് ബില്ലിടുകയും റോട്ടിൽ പൊട്ടിപ്പോകുന്ന വെള്ളത്തിന് യാതൊരുവിധ വിലയും കൽപ്പിക്കാത്ത വാട്ടർ അതോറിറ്റിയാണ് ഈ വെള്ളം പായാക്കുന്നത്. നല്ല പൊട്ടലാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത് വെള്ളം. ഇതാ കുളിച്ച് പ്രതിഷേധിക്കുകയാണ് ഇവിടെ ഒരാൾ.
ഞാനിവിടെ അനുരാധ കാലു തേക്കാൻ.
എന്താ അക്ബർക്ക് ഇവിടെ സോപ്പ് തേച്ചിട്ട് തന്നെ കുളിക്കുന്നു കേട്ടോ. അത്രത്തോളം വെള്ളം വരുന്നുണ്ട്.
പൈപ്പ് പൊട്ടി 2 ദിവസമായി.
2 ദിവസമായി ഇപ്പം പൈപ്പ് പൊട്ടി നല്ലതുപോലെ വെള്ളം പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പൈപ്പ് പൊട്ടിയിട്ട്.
കുറഞ്ഞ വെള്ളം വീടുകളിൽ ഉപയോഗിക്കുമ്പോൾ അതിന് വാട്ടർ അതോറിറ്റി നല്ലതുപോലെ ബില്ല് ചാർജ് ആക്കുന്നുണ്ട്. ഇതിൽ എത്രയോ ലിറ്റർ കണക്ക് വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ തല വരെ പോയിക്കൊണ്ടിരിക്കുക. വെള്ളത്തിന്റെ ഫോഴ്സ് കൊണ്ടാണ് ഇതാ ഇത്രയും മീറ്റർ ഇതാ അകലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ വെള്ളം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വെള്ളം. ഒരുപാട് അകലെ എത്തിയതാ, അപ്പുറം എത്തിയിട്ടുണ്ട് വെള്ളം. പ്രതിഷേധമാണ് ഇവിടെ.
റോഡ് ബ്ലോക്കാക്കി.
ജനങ്ങൾ മാതാറിനെ വന്ന്.
കുളി കഴിയൂല കേട്ടോ, ഒന്ന് കുളി കഴിയൂല. ആള് വരുന്നവരെ കുളിക്കും അല്ലേ അക്ബർക്ക?
ഇന്ന് വരുന്ന വരെ കുളിക്കും, വരുന്ന വരെ കുളിക്കും, വരുന്ന വരെ കുളിക്കും, ആള് വരുന്ന വരെ കുളിക്കും,
നിങ്ങൾ വരുന്ന ആള് വരുന്നവരെ കുളിക്കൂലേ? ആള് വരുന്നവരെ കുളിക്കും.
അധികാരികൾ വരുന്ന വരെ കുളിക്കും,
ആ, അധികാരികൾ വരുന്നവരെ കുളിക്കുന്ന പറയുന്നത് കേട്ടോ.
അധികാരികൾ വരുന്ന വരെ കുളിക്കും. 2 ദിവസമായി ഓരോ വിളിച്ച് പറയുന്നത്.
എത്ര ദിവസമായി വിളിച്ചു പറഞ്ഞേ?
ഇന്നലെ വൈകുന്നേരം പൊട്ടി. ഇന്ന് രാവിലെ കുറെ ആൾക്കാർ വിളിച്ചിരുന്നു, ആരും ആരും വന്നിട്ടില്ല.
ആ, വന്നില്ല.
വിളിച്ചാലും വന്നില്ല. ഇവിടുന്ന് ഫോൺ ചെയ്യുമ്പോഴാണ് പറയുന്നത് അവിടെ നിന്ന് പണിയെടുക്കണ്ട് പണിയെടുക്കേണ്ടത് പറഞ്ഞിട്ട്.
ആ,
എന്നിട്ടും നമ്മൾ പറഞ്ഞു, നമ്മൾ പറഞ്ഞ എന്തായാലും ആൾ വന്നിട്ടില്ല. ഇതാ വരും, ഇപ്പം വരും, ഇപ്പം വരും, ആളില്ല, ഒരു ഐഡിയ ഇല്ല.
അതെ അതെ അതെ. ഇപ്പം എത്തും, 5 മിനിറ്റ് കൊണ്ട് എത്തും, 10 മിനിറ്റ് കൊണ്ട് എത്തും എന്നാണ് ഇതുവരെ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ആളുകൾ പറഞ്ഞത്. പക്ഷെ 2 ദിവസമായിട്ട് ആൾ ഇതുവരെ എത്തിയിട്ടില്ല.
ഓര് വന്നിട്ട് ഓരോട് പറയുമ്പോ ഒരു ഇതാ നിങ്ങളെ മുന്നിൽ നിന്ന് പണിയെടുക്കണ്ട, നമ്മൾ ഫോൺ അപ്പുറം ചെയ്യുന്നേ, എന്നിട്ട് പറയാം നിങ്ങൾ അവിടുന്ന് പണിയെടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ അവർ പറയുന്നത്.
ആ ആ ആ
കുടിക്കാൻ ചില 3 ദിവസം 4 ദിവസം ബന്ധാക്കും, ആർക്കും ഒരു ഉപകാരമില്ല. ബില്ലടിക്കണ വീട്ടിലേക്ക് വെള്ളമില്ല, വെള്ളം ഇങ്ങനെ പാഴായി പോണ്. ആർക്കും എല്ലാവർക്കും
ഫ്രാൻസ് റോഡ് ബ്രിഡ്ജിന് താഴെയാണിത്. കോഴിക്കോട് ഫ്രാൻസ് റോഡ് ബ്രിഡ്ജിന് താഴെയാണിത്. ഈ ദൃശ്യം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നല്ലതുപോലെ വെള്ളതാ വന്നുകൊണ്ടിരിക്കുക.
അധികാരികൾ വരുന്നവരെ കുളിക്കും.
നിറവെച്ചിക്കലടാ. ഉണ്ടാവൂലേടാ, ഒക്കെ ഉണ്ടാവുള്ളൂ.